Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആ ഗുണ്ടകളുടെ ഇടയിൽ നിന്നും ഇപ്പോൾ മീനാക്ഷിയെ രക്ഷിച്ചിരിക്കുന്നത് സച്ചിയാണ്. സച്ചി ഇപ്പോൾ മീനാക്ഷിയോട് ചോദിക്കുന്നു ഇയാൾ ആരാണെന്ന്. ഞാൻ ചെമ്പകമംഗലത്തേതാണെന്ന് മീനാക്ഷി പറയുമ്പോൾ സച്ചി പറയുന്നു, ചെമ്പകമംഗലത്തെ കുട്ടി എന്താണ് രാത്രി ഇവിടെ? ഞാൻ എൻ്റെ വല്യമ്മയുടെ വീട് വരെ പോവുകയായിരുന്നു എന്ന് മീനാക്ഷി കള്ളം പറഞ്ഞു. എന്താണ് തൻ്റെ പേരെന്ന് സച്ചി ചോദിക്കുമ്പോൾ മീനാക്ഷി എന്ന് പറയുകയും ചെയ്തു. വന്നേ, ഞാൻ തൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് സച്ചി പറയുന്നു. അങ്ങനെ സച്ചിയോടൊപ്പം പോവുകയാണ് മീനാക്ഷി. വീട് എത്താറായോ എന്ന് മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട് സച്ചി. ആ ദാ എത്തുന്നു എന്ന് മീനാക്ഷി. സാറിനെ ഞാനൊരു ശല്യമായല്ലേ, സോറി എന്ന് മീനാക്ഷി. ചിരിച്ചുകൊണ്ട് സച്ചി പറയുന്നു, മേലിൽ ശല്യപ്പെടുത്താതിരുന്നാൽ മതിയെന്ന്. ഇതേ സമയം ചെന്താമര എന്നൊരു സ്ത്രീ ഇപ്പോൾ ദേവരാജന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നു. വീട് മലയാളം, ഇവ കേരളത്തിലാണ് ജനിച്ചത്, തിരുനെൽവേലിയിലെ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. ചെന്താമരയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്ന് ദേവരാജൻ ചോദിക്കുമ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട് സർ എന്ന് ചെന്താമര. ദേ ഇതാണ് സാധനമെന്ന് പറയുന്നു. കുഞ്ഞിനെ ചൂണ്ടിക്കാട്ടിയാണ് പറയുന്നത്. ഇതിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം, എത്ര ദൂരത്തേക്ക് കൊണ്ടുപോയി കളയാമോ അത്രയും ദൂരത്തേക്ക് എന്ന് പറയുന്നു. എന്നിട്ട് ചെന്താമരയ്ക്ക് കുറച്ച് പണം കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇതും കൂടി വെച്ചോളാൻ, ഈ രാത്രിയിൽ തന്നെ കൊണ്ടുപോയി കളയണം, നേരം വെളുക്കുമ്പോൾ ഇതിനെ കേരളത്തിൽ കാണരുത് എന്നും അയാൾ പറയുന്നു. ശരി സാർ എന്ന് പറഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ എടുക്കുകയാണ് ചെന്താമര. സച്ചിയും മീനാക്ഷിയും ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇന്ദ്രജിയുടെ വീട്ടിലാണ്. ഇതാണ് എൻ്റെ വല്യമ്മയുടെ വീടെന്ന് പറയുന്നു. ഞാൻ അകത്ത് കൊണ്ട് വിടണോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ പൊയ്ക്കോളാമെന്ന് മീനാക്ഷി പറയുന്നു. കാറിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം സാറിന്റെ പേര് ചോദിക്കുകയാണ് മീനാക്ഷി. എൻ്റെ പേര് സച്ചി എന്ന് സച്ചി പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം ദേവരാജൻ ചന്ദ്ര ചെമ്പക ചെന്താമരയോട് പറയുന്നു, ആരോ വരുന്നുണ്ട്, ഇപ്പോൾ പോകണ്ട, അങ്ങോട്ട് മാറി നിൽക്കാൻ. കാറിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മീനാക്ഷി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഈ രാത്രി ഇയാൾ എനിക്ക് മനുഷ്യനല്ല ദൈവമാണ്. ആ കുഞ്ഞ് കരയാൻ തുടങ്ങിയപ്പോൾ കുഞ്ഞിനോട് ആ സ്ത്രീ പറയുന്നുണ്ട്, കരയാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ തൊട ഞാൻ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് വാ പൊത്തിപ്പിടിക്കുന്നു. മീനാക്ഷി ഇപ്പോൾ അകത്തേക്ക് വന്നിരിക്കുന്നു. അവിടേക്ക് വന്ന് വല്യമ്മേ വല്യമ്മേ എന്ന് വിളിക്കുകയാണ് മീനാക്ഷി. അവിടേക്ക് ദേവരാജൻ വരുന്നു. വല്യമ്മ അല്ല മോളെ, വല്യച്ഛൻ. നിനക്ക് എന്നെ മനസ്സിലായില്ലേ മോളെ എന്ന് ദേവരാജൻ പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, മനസ്സിലായി വല്യച്ഛ, എൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ പലവട്ടം വല്യച്ഛൻ ഈ നാട്ടിൽ വന്നിട്ടുള്ളതല്ലേ. ഈ വല്യച്ഛൻ നിങ്ങളെ കാണാൻ വന്നിരുന്നു, പക്ഷേ വല്യമ്മ വന്നിട്ടില്ല. അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ അവരുടെ പ്രശ്നം. വല്യമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മീനാക്ഷി. അവൾ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ദുബായിലേക്ക് പോയി, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നു. എനിക്ക് ഇവിടെയും അവൾക്ക് അവിടെയും നിൽക്കേണ്ട ആവശ്യമുണ്ട്. എന്താ മോളെ രാത്രി നീ ഒറ്റയ്ക്ക്, കാർത്തി എവിടെയെന്ന് ചോദിക്കുന്നു. കാർത്തിയേട്ടൻ വീട്ടിലുണ്ട് എന്ന് മീനാക്ഷി. പിന്നെന്താ അവനെ കൂട്ടാതെ എന്ന് ദേവരാജൻ.
നിങ്ങൾ പിണങ്ങിയൊന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ലെന്ന് മീനാക്ഷി. എന്താ മോളുടെ മുഖം വല്ലാണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഞാൻ പ്രശ്നത്തിലാണെന്ന് മീനാക്ഷി. എന്ത് പ്രശ്നം? എന്തായാലും നീ പറയും, നിന്റെ വല്യമ്മയേക്കാൾ സ്ട്രോങ് ആണ് ഈ വല്യച്ഛൻ. ഈ ആകാശത്തിന് താഴെയുള്ള എന്ത് പ്രശ്നവും ഈ വല്യച്ഛൻ പരിഹരിച്ചു തരും. ഇന്ദ്രജിക്ക് ഏതു നേരവും നിന്നെക്കുറിച്ച് മാത്രമേ ഉള്ളൂ വിചാരം. എനിക്കും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് പെൺകുട്ടികളില്ലാത്തോണ്ടായിരിക്കും നിന്നെ സ്വന്തം മകളായിട്ട് കണ്ട് തന്നെയാണ് ഞാനും ഇന്ദ്രജിയും കരുതുന്നത്. അതിനിടയ്ക്കാണ് ചെമ്പകമംഗലത്തെ ഈ ഇഷ്യൂസ്. ഇത് കേൾക്കുമ്പോൾ വിഷമത്തോടെ നിൽക്കുകയാണ് മീനാക്ഷി. അതൊക്കെ പോട്ടെ, മോൾ എന്തിനാ വിഷമിക്കുന്നത് എന്ന് ചോദിക്കുന്നു. മുഖം കണ്ടാലറിയാം കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുകൾ, മനസ്സാകെ തളർന്ന ഭാവവും. മോൾ കാര്യം പറയേ. മോൾ ഈ രാത്രി ഒറ്റയ്ക്ക് നിന്റെ വല്യമ്മയെ അന്വേഷിച്ച് വരണമെങ്കിൽ അതിന് തക്കതായ എന്തോ ഒരു റീസൺ ഉണ്ട്. എല്ലാം തുറന്നു പറയുന്നു ചോദിക്കുന്നു. ഞാൻ അന്വേഷിച്ച് നടക്കുന്നത് എൻ്റെ കുഞ്ഞിനെയാണ് വല്യച്ഛ, എൻ്റെ വൈകമോളെ എന്ന് മീനാക്ഷി പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ദേവരാജൻ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. അതിനെ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ തിരിച്ചു വാങ്ങിച്ചു തരണം. വല്യമ്മ വിചാരിച്ചാൽ അതിന് കഴിയുമായിരുന്നു. അതിനാണ് ഞാൻ വല്യമ്മയെ തിരക്കി വന്നത്. എനിക്ക് ഉറക്കമില്ല വല്യച്ഛ. രാത്രി കിടന്നിട്ട് എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കണ്ണടച്ചാൽ എൻ്റെ കുഞ്ഞിന്റെ കരയുന്ന മുഖമാണ് മനസ്സിൽ. എന്താ വല്യച്ഛനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. കുഞ്ഞിപ്പോൾ ആ പെണ്ണിന്റെ കൂടെയാണോ, ആ മൈഥിലിയുടെ കൂടെ എന്ന് ചോദിക്കുന്നു. അതെ എന്ന് മീനാക്ഷി. പ്രശ്നം വലിയ ഗുരുതരമാണല്ലോ. നിയമം അവളുടെ കൂടെയല്ലേ നിൽക്കൂ? അത് അവൾ പ്രസവിച്ച കുഞ്ഞല്ലേ? കുട്ടിയെ ഞാൻ വാങ്ങി മോളുടെ കയ്യിൽ തരാം. പക്ഷേ മോൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം, എന്റെയും ഇന്ദ്രജിയുടെയും മകളായിട്ട്. മോൾ എന്ത് പറയുന്നു എന്ന് ദേവരാജൻ. എനിക്കെന്റെ കുഞ്ഞിനെ കിട്ടിയാൽ മതി. കിട്ടിക്കഴിഞ്ഞാൽ വല്യച്ഛനും വല്യമ്മയും പറയുന്നത് ഞാൻ അനുസരിച്ചോളാമെന്ന് മീനാക്ഷി. ഈ സമയം അവിടെ ഒരു കാറ് വരുന്നു. മോളെ ആരോ ഇങ്ങോട്ട് വരുന്നു, മോൾ അകത്തേക്ക് പൊയ്ക്കോ എന്ന് ഇന്ദ്രജ സോറി ദേവരാജൻ പറയുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി അകത്തേക്ക് പോകുന്നു. മീനാക്ഷി കണ്ട് പിന്നെയും ആ അവർ ഇപ്പോൾ ഒളിച്ചു പോ ഒളിക്കുകയാണ്. ഈ മുറി അല്ല മോളെ, ദേ ആ മുറി എന്ന് ദേവരാജൻ പറയുന്നു. അതിനകത്ത് കയറിയിരുന്നോളൂ, വല്യച്ഛൻ ഇപ്പോൾ വരാമെന്ന് മീനാക്ഷിയോട് ദേവരാജൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ മീനാക്ഷി മറ്റൊരു മുറിയിലേക്ക് പോകുന്നു. എന്നാൽ അനന്തഗോപനാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ആ വാളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. രാത്രി ഇത്രയും വൈകിയില്ലേ, കാര്യങ്ങൾ സംസാരിച്ച് നമുക്ക് നേരത്തെ പിരിയാമെന്ന് പറയുന്നു. പെട്ടെന്നാണ് ഇങ്ങനെ, പെട്ടെന്ന് എന്താണ് ഇങ്ങനെ? നാട്ടിലുണ്ടായിരുന്ന ഭാര്യ പെട്ടെന്ന് ദുബായിലേക്കും ദുബായിലുണ്ടായിരുന്ന ഭർത്താവ് പെട്ടെന്ന് നാട്ടിലേക്കും എന്ന് ഗോപൻ ചോദിക്കുന്നു. ഇന്ദ്രജിക്ക് ഉടവാൾ ഒരു വൈകാരിക പ്രശ്നമാണ്. ഭാര്യയ്ക്കുണ്ടായിരുന്ന അപമാനത്തിന്റെ പ്രതികാരം തീർക്കേണ്ടത് ഭർത്താവിന്റെയും കടമയാണല്ലോ. അതിൽ കൂടി ഇതൊരു ബിസിനസ് കൂടിയാണ്. വെറും ബിസിനസ് അല്ല, കോടികളുടെ ബിസിനസ്. ഇന്റർനാഷണൽ മാർക്കറ്റിൽ വളരെ റിസ്കോട് കൂടി വിറ്റഴിക്കേണ്ട ഒന്നാണ് ഈ ഉടവാൾ. എൻ്റെ ഭാര്യ ഇന്ദ്രജ അതിന് അത്രയ്ക്ക് പോരാ. അതാണ് മിസ്റ്റർ ഗോപൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്ന് അയാൾ. സാറ് വന്നോണ്ട് കാര്യങ്ങൾ കുറച്ച് എളുപ്പമായി. സത്യത്തിൽ ദേവരാജൻ സാറിന് ഗൾഫിൽ പോയി ബിസിനസ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. ഇവിടെ കിണക്കുകയല്ലേ, ഏക്കർ കണക്കിന് വസ്തുക്കൾ എന്നൊക്കെ പറയുന്നു. എവിടെയാണ് ആ അത്ഭുത വാൾ, ഞാനൊന്ന് കാണട്ടെ എന്ന് ദേവരാജൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ അനന്തഗോപൻ ആ വാള് ദേവരാജനെ കാണിക്കുന്നു. അത് കൺകുളിർക്കെ കാണുകയാണ് അയാൾ. എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുന്നു. ഒന്നും പറയാനില്ല, ഇത് അത്ഭുത വാൾ തന്നെയാണ്, സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് എങ്ങനെയാണ് അവിടെ നിന്ന് പൊക്കിയത്, ആരാണ് നിങ്ങൾക്ക് എടുത്തു തന്നത് എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ ഇന്ദ്രജ മേഡത്തിനോട് പറഞ്ഞ കാര്യം സാറിനോടും പറയുകയാണ്. സാർ ഒരു ബിസിനസ്സുകാരനായതുകൊണ്ട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സാറ് ഇതുപോലെ ഇരുട്ടിന്റെ മറവിൽ നടക്കുന്ന എല്ലാ ഇടപാടുകൾക്കും അതിൻ്റെതായ ഒരു രഹസ്യ സ്വഭാവമുണ്ട്. അത് സാറും പാലിക്കണമെന്നും ചോദിക്കരുതെന്നും അവർ പറയുന്നു. എന്തായാലും ഇത് മോഷണ വസ്തുവാണ്. മോഷ്ടിച്ച ആൾക്ക് ഇതിന്റെ ശരിയായ വില അറിയണമെന്നില്ല. എങ്കിലും നമ്മളായിട്ട് അവരെ വഞ്ചിക്കരുത്. ന്യായമായ ഒരു വിഹിതം അവർക്കും കൊടുക്കണമെന്ന് പറയുന്നു. മിസ്റ്റർ ഗോപന്റെ ഷെയറിനെ കുറിച്ച് ഇന്ദ്രജ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരു തർക്കവുമില്ലെന്നും ദേവരാജൻ. അപ്പോൾ നമുക്ക് ഈ ഡീലുമായി മുന്നോട്ട് പോകാം അല്ലേ എന്ന് പറയുന്നു. ഇതേ സമയത്ത് വൈശാഖും അവിടെ വരുന്നു. താൻ ഇവിടെ നിൽക്ക്, ഞാൻ ഈ വാളുമായി ഭദ്രമായി അകത്തേക്ക് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വാളുമായി അകത്തേക്ക് പോവുകയാണ് അയാൾ. വൈശാഖ് അവിടേക്ക് വന്ന് അനന്തഗോപനോട് പറയുന്നു, ഓ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന്. എന്താണ് തനിക്ക് എന്നോടൊരു ദേഷ്യമെന്ന് ഗോപൻ. മുക്കുപൂശ ഉടവാൾ ഞാനെന്താ സ്വർണമാണെന്ന് പറയണമായിരുന്നോ എന്ന് അയാൾ പറയുന്നു. അത് മുക്കുപൂശ ഉടവാളല്ല, ചെമ്പകമംഗലത്തെ ഒറിജിനൽ വാളാണെന്ന് മൈഥിലി ആണയിട്ട് പറയുന്നു എന്ന് വൈശാഖ് പറയുന്നുണ്ട്. എന്നിട്ട് വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, ഇവനും അവളും കൂടി എനിക്കിട്ട് പണിയുന്നതാണോ എന്ന് ദൈവത്തിനറിയാം. അങ്ങനെയാണെങ്കിൽ രണ്ടിനെയും ഞാൻ വെച്ചേക്കില്ല. ഇതേസമയം കുഞ്ഞുമായി മറഞ്ഞു നിൽക്കുകയാണ് ആ സ്ത്രീ, ചെന്താമര എന്ന സ്ത്രീ. അതേ മുറിയിൽ തന്നെയാണ് ആ വാളുമായി വന്നിരിക്കുന്നത് ദേവരാജൻ. സ്വർണ്ണ വാള് കണ്ട് ചെന്താമരയുടെ കണ്ണ് തള്ളി. അത് അലമാരയിൽ വെച്ചിരിക്കുകയാണ് ദേവരാജൻ. ഇത് ആ സ്ത്രീ കണ്ടു. വൈശാഖ് ദേവരാജൻ സാറിനെ പരിചയപ്പെട്ടോ എന്ന് ഗോപൻ വൈശാഖിനോട് ചോദിക്കുന്നു. അപ്പോ ഇന്ദ്രേച്ചി പോയോ എന്ന് വൈശാഖ്. പോയി, ഇനി ഇവിടെ കുറച്ചു നാളത്തേക്ക് ദേവരാജൻ സാറാണെന്ന് ഗോപൻ പറയുന്നു. ആളെങ്ങനെയുണ്ടെന്ന് വൈശാഖ്. ആള് കൊള്ളാമെന്ന് അനന്തഗോപൻ. കാര്യങ്ങളെല്ലാം ഗോപൻ വൈശാഖിനോട് പറഞ്ഞു. ഈ സമയം വിഷമത്തോടെ ആ മുറിയിലിരിക്കുകയായിരുന്നു മീനാക്ഷി. ഈ കാര്യത്തിൽ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. ഇന്ദ്രേച്ചിയും നിങ്ങളും കൂടി എന്നെ ചതിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് വൈശാഖ്. ദേ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, നീ കൊണ്ടുവന്ന വാള് നിന്നെ മുന്നിൽ വെച്ച് തന്നെയാണ് അത് മുക്കുപണ്ടമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് ഗോപൻ. അത് നിങ്ങൾ എന്നെ മാനസികമായി തളർത്തിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ടെന്നും വൈശാഖ്. അതെന്തിനെന്ന് ഗോപൻ. ആ കാര്യം കേട്ടപ്പോൾ ആ വാള് തിരികെ വാങ്ങാതെ ഞാൻ പോയില്ലേ എന്ന് വൈശാഖ്. അതിന് നിന്റെ മിസ്റ്റേക്ക്, അത് ഞങ്ങൾ എന്ത് ചെയ്തു എന്നും ഗോപൻ. അത് നിങ്ങളുടെ അതിബുദ്ധിയാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ആ നിമിഷം മുതൽ ആ വാള് നിങ്ങളുടെ കയ്യിലാണെന്നും വൈശാഖ്. അങ്ങനെ അവർ തമ്മിൽ വാക്കുതർക്കത്തിൽ നടക്കുമ്പോൾ പെട്ടെന്ന് അവിടേക്ക് വൈശാഖ് എന്ന് പറഞ്ഞ് ദേവരാജൻ വരുന്നു. എന്താ വൈശാഖ് ഇത്, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊന്നും അല്ലല്ലോ ഇന്ദ്രജ എന്നോട് പറഞ്ഞത്. നല്ലവനും വളരെ സൗമ്യനായ ചെറുപ്പക്കാരനെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. എൻ്റെ ഭാര്യയായതുകൊണ്ട് ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല, ശത്രുക്കളോട് ഒരു ദയയും ഇന്ദ്രജ കാണിക്കില്ല. പക്ഷേ അവൾ ആരെയും ചതിക്കില്ലെന്ന് പറയുന്നു. ആ വാള് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട് സാർ എന്നെ വൈശാഖ് ഇപ്പോഴും എന്നെ എടുത്തു ചോദിക്കുന്നുണ്ട് ദേവരാജൻ. അതായിരിക്കാം അവൾ ദുബായിലേക്ക് പോയപ്പോൾ പ്രത്യേകം എന്നെ ചുമതലപ്പെടുത്തിയത് ആ വാള് വൈശാഖിന് തരണമെന്ന്. വൈശാഖ് കൊണ്ടുവന്ന വാൾ ചെമ്പകമംഗലത്തെയാണെന്ന് പറയുന്ന ആ ഉടവാള്.
ഞാൻ ആ വാളുമായി ഇപ്പൊ വരാമെന്ന് അയാൾ പറയുന്നു. എന്നിട്ട് നേരത്തെ കൊണ്ടുവച്ച ആ മുക്കുപണ്ടം, ആ വൈശാഖ് കൊടുത്ത നേരത്തെ കൊണ്ടുവച്ച ആ വാളെടുത്തുകൊണ്ട് വരികയാണ് ദേവരാജൻ. എന്താ വൈശാഖ് താൻ കൊണ്ടുവന്ന ഉടവാളെന്ന് പറയുന്നു. ഗോപൻ കളിയാക്കുകയാണ് വൈശാഖിനെ. ഇത് കേട്ട് വൈശാഖ് ദേഷ്യത്തോടെ ഗോപനോട് സംസാരിക്കുന്നു. വീണ്ടും അവർ വാക്കുതർക്കത്തിൽ വരുന്ന ഏർപ്പെടുമ്പോൾ ദേവരാജൻ നടുവിൽ നിന്ന് സംസാരിക്കുന്നു. ചന്ദ്രഗിരി ദേവരാജ് ദേവരാജൻ ആരാണെന്ന് ശരിക്കും നിങ്ങൾക്ക് അറിയത്തില്ല. എൻ്റെ പ്രൊഫൈൽ എന്താണെന്ന് പരിശോധിച്ച് നോക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിരിക്കുമെന്നും പറയുന്നു. വായിട്ടിളയ്ക്കാൻ എനിക്ക് നേരമില്ലാഞ്ഞിട്ടാണ് വൈശാഖിയെ വളരെ മര്യാദയോടെ ഈ വാൾ നിങ്ങൾക്ക് ഞാൻ തിരിച്ചു തരുമെന്ന് പറഞ്ഞിട്ട് ആ വാള് തിരികെ കൊടുത്തു. ഇതോടെ വൈശാഖുമായിട്ടുള്ള ഞങ്ങളുടെ എല്ലാ ഇടപാടുകളും ഇതോടെ അവസാനിച്ചിരിക്കുന്നു എന്നും പറഞ്ഞു. ഇത് ഡ്യൂപ്ലിക്കേറ്റ് വാളാണെങ്കിൽ ഇതിന്റെ ഒറിജിനൽ ഞാൻ തന്നെ കണ്ടെത്തിയിരിക്കുമെന്നും വൈശാഖ് പറഞ്ഞു. ഇന്ദിരേച്ചിയോടുള്ള വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ഇത് പറയുന്നത് മന്മഥ പണിക്കരുടെ മകൻ വൈശാഖാണ്. പുച്ഛത്തോടെ ഒന്ന് ചിരിക്കുകയാണ് രണ്ടുപേരും. വൈശാഖ് പോകേണ്ട പോകുന്ന സമയത്ത് അനന്തഗോപൻ പറയുന്നു, ഇവന്റെ അച്ഛന്റെ പേര് വല്ലതും മാറ്റേണ്ടി വരും മിക്കവാറും. അത് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുന്നു. അവനൊരു മരമണ്ടനാണെന്ന് പറയുന്നുണ്ട്. ഈ അലവലാതെ ഇനി ഈ പരിസരത്ത് അടുപ്പിക്കരുത് സാധനം. സാർ എത്രയും പെട്ടെന്ന് ആ വാള് കച്ചവടമാക്കാൻ നോക്ക്, അപ്പോൾ രാത്രി യാത്രയില്ല ബൈ എന്ന് പറഞ്ഞ് ഗോപൻ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.